സീരിയൽ പൂർത്തിയാക്കും മുൻപേ മരണപ്പെട്ട താരങ്ങൾ ആരെല്ലാമാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ശരത് കുമാർ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിൽ ഒരു പ്രധാന വേഷം അവതരിപ്പിച്ച താരമായിരുന്നു ശരത്. ഈ കഥാപാത്രത്തിലൂടെ നിരവധി ആരാധകരെയാണ് ശരത് സ്വന്തമാക്കിയത്. തുടർന്ന് ചന്ദനമഴ എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിന്റെ ഭാഗമാകുവാനും ശരത്തിന് സാധിച്ചു. ചന്ദനമഴ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിലാണ് താരം മരണപ്പെടുന്നത്. ലൊക്കേഷനിലേക്ക് വരവെ വാഹന അപകടത്തിലാണ് ശരത് മരണപ്പെടുന്നത്. സീരിയൽ പൂർത്തിയാക്കും മുൻപേ ശരത് ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. അപർണ പി നായർ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ അഭിനയിച്ച താരമാണ് അപർണ നായർ. സീരിയലിലൂടെയാണ് അപർണ കൂടുതൽ ശ്രദ്ധേയമായത്. കളിവീട് എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ താരം മരണപ്പെടുന്നത്. കളിവീട് സീരിയൽ പൂർത്തിയാക്കും മുൻപേ താരം ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. ശബരിനാഥ്. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമാണ് ശബരിനാഥ്. ഒട്ടനവധി സീരിയലുകളിലൂടെ പ്രേക്ഷക പ്രിയങ്കരനാവാൻ താരത്തിന് സാധിച്ചിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന സീരിയലാണ് ശബരിനാഥ് അവസാനമായി അഭിനയിച്ചത്. ഈ സീരിയൽ പൂർത്തിയാക്കും മുൻപേ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് താരം മരണപ്പെടുന്നത്. സീരിയൽ പൂർത്തിയാക്കും മുൻപേ മരണപ്പെട്ട താരമാണ് ശബരിനാഥ്. രഞ്ജുഷ മേനോൻ. മലയാളം മിനിസ്ക്രീനിൽ തിളങ്ങി നിന്നിരുന്ന താരമാണ് രഞ്ജുഷ മേനോൻ. ചെറുതും വലുതുമായ ഒട്ടനവധി കഥാപാത്രങ്ങൾ താരം കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലർ എന്ന സീരിയലിൽ അഭിനയിച്ചു വരികെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് താരത്തെ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. സീരിയൽ അഭിനയം പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്നെ താരം ഈ ലോകത്തോട് വിട പറഞ്ഞു. ശ്രീനാഥ്. ബിഗ് സ്ക്രീനിൽ നിന്ന് മിനി സ്ക്രീനിലേക്ക് എത്തിയ താരമാണ് ശ്രീനാഥ്. ഒട്ടനവധി സിനിമകളിലൂടെ മലയാളികളെ അതിശയിപ്പിച്ച താരം കൂടിയാണ് അദ്ദേഹം. സീരിയൽ അഭിനയത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറാനും അദ്ദേഹത്തിന് സാധിച്ചു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന എന്റെ മാനസപുത്രിയാണ് അദ്ദേഹത്തിന്റെ ഹിറ്റ് സീരിയൽ. ഈ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ രണ്ടായിരത്തി പത്ത് ഏപ്രിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. സീരിയൽ അഭിനയം പൂർത്തിയാക്കും മുൻപേ മരണപ്പെട്ട താരമാണ് അദ്ദേഹം. സബർണ ആനന്ദ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹരിചന്ദനം എന്ന സീരിയലിലൂടെ മിനിസ്ക്രീനിലേക്ക് കടന്നു വന്ന താരമാണ് സബർണ. ശേഷം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മായാമോഹിനി എന്ന സീരിയലിലെ നായികാ കഥാപാത്രം താരത്തെ കൂടുതൽ പ്രേക്ഷക പ്രിയങ്കരിയാക്കി. തുടർന്ന് ചില തമിഴ് സിനിമകളിലും അഭിനയിച്ച താരം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് മരണപ്പെടുന്നത്. തമിഴിൽ ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു താരത്തിന്റെ മരണം. സീരിയൽ പൂർത്തിയാക്കും മുൻപേ മരണപ്പെട്ട താരമാണ് സബർണ ആനന്ദ്. ദിലീപ് ശങ്കർ. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ താരമാണ് ദിലീപ് ശങ്കർ. ഒട്ടനവധി സീരിയലുകളിൽ താരം അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് താരം മരണപ്പെടുന്നത്. മരണസമയത്ത് അദ്ദേഹം സുന്ദരി, പഞ്ചാഗ്നി തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സീരിയലുകൾ പൂർത്തിയാക്കും മുൻപേ മരണപ്പെട്ട താരമാണ് ദിലീപ് ശങ്കർ. ഇവരെല്ലാമാണ് സീരിയൽ പൂർത്തിയാക്കും മുൻപേ വിട പറഞ്ഞ താരങ്ങൾ. ഇതുപോലത്തെ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ചാനൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.